ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത സ്ഥിരീകരിക്കപ്പെട്ടു. ഞങ്ങൾ ആദ്യ ദിവസം മുതൽക്ക് തന്നെ ശബരിമലയിൽ നടന്ന അതിഭീകരമായ കൊള്ള സി പി എമ്മിന്റെ ആസൂത്രണമാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. സർക്കാരും സി പി എമ്മിന്റെ നേതൃത്വവും ഗൂഢാലോചന നടത്തിയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത്. അതിപ്പോ വളരെ വ്യക്തമായി സ്പഷ്ടമായി തെളിഞ്ഞിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ സി പി എമ്മിന്റെ ഒരു മുൻ എം എൽ എ ആണ്. പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടം കടകംപള്ളി സുരേന്ദ്രന്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായി. പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നത്. ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നത്. അന്ന് പ്രധാനപ്പെട്ട മറ്റ് പല പേരുകളും ഉയർന്നു വന്നിരുന്നു. ആ പേരുകൾ ഒഴിവാക്കിക്കൊണ്ട് പത്മകുമാറിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി നൽകിയത് ഏറ്റവും തലപ്പത്തുള്ള തീരുമാനത്തിന്റെ ഫലമായിരുന്നു. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമായ ബന്ധമില്ല, സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണ്, സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. സർക്കാരിന് കൈയും കാലമൊന്നുമില്ല, സി പി എമ്മിന് കൈയും കാലമൊന്നുമില്ല. കൈയും കാലമുള്ളത് സി പി എമ്മിനകത്തുള്ള അവരുടെ നേതാക്കൾക്കാണ്, സർക്കാരിനകത്തുള്ള അവരുടെ മന്ത്രിമാർക്കും മറ്റു പദവിയിലിരിക്കുന്നവർക്കും. അല്ലാതെ സർക്കാരിന് കൈയുണ്ട് അല്ലെങ്കിൽ കാലുണ്ട്, സി പി എമ്മിന് കൈയുണ്ട് കാലുണ്ട് എന്ന് പറയുന്നതിലൊന്നും ഒരടിസ്ഥാനവുമില്ല. സർക്കാരിലും സി പി എമ്മിലും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് പത്മകുമാറിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ മൊഴികളും. ഇനി അറിയാനുള്ളത്, തൊട്ടു മുമ്പ് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണെന്നുള്ളത്. അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവന്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിരന്തരമായിട്ടുള്ള സമ്പർക്കമുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരന്തരമായ സമ്പർക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസ് സ്റ്റാഫിനെയും കടകംപള്ളി സുരേന്ദ്രനെ തന്നെ നേരിട്ട് നിരവധി തവണ സമ്പർക്കം ചെയ്തതായി വിവരങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ പ്രപ്പോസൽ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ വഴിയാണ് ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നത്. ശബരിമലയിലെ സ്വർണം പൂശാനും ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിലും മറ്റ് അനുബന്ധ വസ്തുക്കളും അവിടുന്ന് അഴിച്ചു മാറ്റി സ്വർണം പൂശാനുള്ള പ്രപ്പോസൽ ദേവസ്വം മന്ത്രിക്കാണ് ഇത് ആദ്യമായിട്ട് നൽകുന്നത്. അത് പത്മകുമാറിന്റെ വളരെ കൃത്യമായിട്ടൊരു ആസൂത്രണമായിരുന്നു. പത്മകുമാറിന്റെ വീട്ടിലാണ് ഈ ഗൂഢാലോചന നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ആലോചിച്ചിട്ടാണ് ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകാനുള്ള തീരുമാനമെടുത്തത്. അങ്ങനെ ദേവസ്വം മന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ചു. ഇതിനൊരു ഔദ്യോഗിക മാനം നൽകുന്നതിന് വേണ്ടിയാണ് ഈ നിർദ്ദേശം ദേവസ്വം ബോർഡിന് കടകംപള്ളി സുരേന്ദ്രൻ കൈമാറുന്നത്. അങ്ങനെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. പിന്നീട് വന്നവരെല്ലാവരും ആ പദ്ധതി കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കുകയാണ്. അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാനാവില്ല. എസ് ഐ ടി എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അതാണ് എസ് ഐ ടി ശരിയായ നിലയിലാണ് ഈ കേസ് Anweshanam നടത്തുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടതുപോലെ നീതിയുക്തമായ ഒരു അന്വേഷണമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ മുടന്ത ന്യായങ്ങൾ പറയാതെ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം.